വെളുക്കുമ്പം കുളിക്കുവാൻ പോകുന്ന വഴിവക്കിൽ വേലിക്കൽ നിന്നവളെ. അല്ലോ ഓ ഓ നല്ല കിളിച്ചുണ്ടൻ മാമ്പഴം കടിച്ചും കൊണ്ടെന്നെ കിന്നാരം പറഞ്ഞവളെ എന്നോട് കിന്നാൻ. റസിയ, എന്റെ പൊരേക്ക് പോന്ന സ്കൂളിൽ പോയില്ലെന്ന്?
ഉം. ഉണ്ട്.
എന്നിട്ട് പെരയിലെന്റെ സ്കൂള്?
അല്ല,
പിന്നെന്താ ഈ തിരിച്ചു പോന്നത്?
സ്കൂളിലേക്ക് പോകാൻ പറ്റുന്നില്ല, ബസ്സില്ല.
എൻ്റെ വെള്ളപ്പൊക്കമുണ്ട് വഴിയിൽ? ബസ്സില്ലെന്നോ? ഈ സ്ഥിരം പോണ ബസ് നമ്മളിന്നും കണ്ടാണല്ലോ.
അതിൽ ഞാൻ കയറൂല.
അതിലല്ലേ നാട്ടിലുള്ള സകല കുട്ടികൾ സ്കൂളിൽ പോണേ. അനക്ക് മാത്രം എന്താ പ്രത്യേകത?
അതിൽ കയറി നിൽക്കാൻ പറ്റൂല.
ഒരു 10 മിനിറ്റ് നേരം നിന്നാ പോരെ മോളെ, അപ്പളേക്ക് സ്കൂളിൽ എത്തൂലേ? എല്ലാവർക്കും ഇരിക്കാൻ സീറ്റ് കിട്ടുവോ?
സീറ്റ് കിട്ടായിട്ടല്ല ഉപ്പച്ചിയെ,
പിന്നെന്താണ്
ആ ബസ് ശരിയാവൂല.
പാത്തുവോ, നാളെ നമ്മളൊരു ബെൻസ് കാറ് വാങ്ങാൻ പോവാ.
ആണി.
നമ്മളെ മോൾക്ക് സ്കൂളിലേക്ക് പോവാൻ ബസ് ശരിയാവുന്നില്ല. ഓളെ സ്കൂളിൽ ഇറക്കി കൊടുക്കാലോ, ബാക്കി സമയം നമുക്ക് മീൻ വെക്കാനും പോവാലോ.
ഓ.
ആ അല്ല റസിയ, ഈ എന്താ പറഞ്ഞോണ്ട് സ്കൂളിൽ പോണ്ട് ഇങ്ങോട്ട് തിരിച്ചു പോന്നേ?
അതല്ലേ നമ്മൾ കാറ് വാങ്ങാന്ന് പറഞ്ഞേ.
റസിയ, എന്താണ് എന്റെ പ്രശ്നം?
തോണ്ടല്,
തോണ്ടലു.
എന്ത് സാധനം അത്?
ഇതിങ്ങനത്തെ തോണ്ടല് ബസ്സെന്ന്.
ആരാ തോണ്ടണേ?
ആ ഇത് ബസ്സിൽ സ്ഥിരമായിട്ടുള്ളതാ. ബേക്കിൽ കൊറേ സ്ഥലം ഉണ്ടാവും. എന്നാലും ഈ ഞരമ്പ് രോഗികളെ മുന്നോട്ട് ഇങ്ങനെ തള്ളി തള്ളി വരും.
പിന്നെ
യാത്രക്കാരനല്ല, കണ്ടക്ടർ സുശീലൻ.
പിന്നെ
സുശീലിനോ?
ആ, പൈസ ചോദിച്ച് തോണ്ടും.
അനക്ക് ചോദിക്കണേ മുന്നേ കൊടുത്താ പോരെ?
അങ്ങനെ കൊടുത്താ ബാക്കി തരാൻ വേണ്ടി തോണ്ടും.
അങ്ങനാണെങ്കിൽ കറക്റ്റ് കൊടുക്കണം ചില്ലറ.
അപ്പൊ ടിക്കറ്റ് തരാൻ വേണ്ടി തോണ്ടും.
ആണി.
പിന്നെ മുന്നോട്ടും പിന്നോട്ടൊക്കെ വരുമ്പോ തോണ്ടും.
ഹോ, ഇതൊരു വല്ലാത്ത തേങ്ങാപ്പിണ്ണാക്കലെ തോണ്ടലായി പോയല്ലോ.
സുശീലിനെ തോണ്ടൽ നമ്മൾ അവസാനിപ്പിച്ചുതരാം.
ഒരൊറ്റ അടിക്കണ്ടല്ലോ, കണ്ണിന്ന് പൊന്നീച്ചങ്ങനെ പറക്കണോ.
ആ
മോളെ, നമ്മളെ ഈ ചെറുപ്പത്തിലുണ്ടല്ലോ നമ്മളെ കൊറേ നരമ്പ് രോഗികൾ ഇങ്ങനെ തോണ്ടാൻ വന്നിനു.
ആ
ഓലെ മയ്യത്തൊക്കെ വെച്ചെടുത്ത്.
ആ.
പത്തു കുറച്ചോ.
മയ്യത്തെടുത്തില്ല, നല്ലോണം കൊടുത്തിട്ടില്ല. ഓലിങ്ങനെ നടക്കണ കൊണേ കൊണേ കൊണേ.
ഹലോ.
എന്തായാലും അത് നമ്മൾ ഏറ്റു പത്തുവോ. റസിയ, ഈ നാളെ മുതൽ സ്വൈര്യമായിട്ട് സ്കൂളിൽ പോയിക്കോ.
ആ.
ഇന്ന് ഈ റെസ്റ്റ് എടുത്തോ.
എന്നാ വാ ചായ.
ഉമ്മ, നിങ്ങളും കൂടി തോണ്ടല്ലേ?
സാരില്ല, വാ.
ഉപ്പ അത് നോക്കി.
പോയി ചായ കുടിക്കടി.
ഇതെന്തത്?
സുശീല, അനക്ക് നമ്മൾ വെച്ചിക്കണം കേട്ടോ.
എന്താ വേണ്ടത്? ഇവിടെ പറഞ്ഞു എന്താ വേണ്ടെന്ന് തോണ്ടാണ്ട് കാര്യം പറയാം മൂസക്ക.
തോണ്ടലാണ് കാര്യം.
തോണ്ടല്ലോ, അതിലെന്ത് കാര്യമുണ്ട്? നിങ്ങൾക്ക് കൈക്ക് ചൊറിയുണ്ടോ?
നിന്റെ കൈക്കല്ല ചൊറി, അന്റെ നരമ്പിനാ ചൊറി.
എന്റെ ഞരമ്പിന് ചൊറിയിട്ട ഞാൻ ചൊറിഞ്ഞോളൂ, മൂസക്ക ചൊറിഞ്ഞു തരണ്ട.
റസിയെന്ന് സ്കൂളിൽ പോയിട്ടില്ല, അതിന് സമാധാനം പറയണ സുശീലായി. അത് പറയണ്ട, അന്നെ നമ്മൾ വിടൂല.
അത് റസിയാനോടല്ലേ ചോദിക്കണ്ടേ, എന്നോട് ചോദിച്ചിട്ടെന്താ?
അനക്കറിയാം അതിന്റെ ഉത്തരം.
ഞാൻ പറയാ ഓക്ക് മടിയായിട്ടാ.
അല്ല, രാവിലെ അങ്ങാടിയിൽ നിന്ന് സ്കൂളിലേക്ക് പോകാൻ എൻ്റെ ഒരു ബസ്സേ ഉള്ളൂ. അപ്പൊ കുട്ടിക്ക് ആ സമയത്ത് പോവാൻ വേറെ ബസ്സില്ലാത്തതുകൊണ്ടാണ് എൻ്റെ ബസ്സിൽ കയറുന്നത്.
കേറിക്കോട്ടെ, ആരാ കേറണ്ടെന്ന് പറഞ്ഞ്?
ഈ എന്തിനാടാ സ്കൂൾ കുട്ടികളെ ഇങ്ങനെ തോണ്ടുന്നത്? നിന്റെ മോക്ക് ചെവി നന്നായിട്ട് കേൾക്കാം, എന്തെങ്കിലും പറയേണ്ടവരോട് പറഞ്ഞാൽ മതി കേട്ടോ.
അങ്ങനെ ബസ്സിലാകുമ്പോ തട്ടി മുട്ടിന്നിരിക്കൂ. അതൊന്നും പറ്റില്ലെങ്കിൽ സ്വന്തം വണ്ടി പോണ്ടി വരും.
കുട്ടികളോട് മോശമായിട്ട് പെരുമാറലുണ്ടല്ലോ, എൻ്റെ പേരിൽ നമ്മൾ കേസ് കൊടുക്കും.
കൊടുത്തോ, ഒന്ന് തോണ്ടിയോണ്ട് തൂക്കിക്കൊല്ലാനൊന്നും പോകുന്നില്ലല്ലോ. പിന്നെ മൂസക്ക, ഞാൻ കണ്ടക്ടറാകുന്നതിന്റെ മുമ്പേ കൂലിത്തല്ലേനു. അങ്ങനെ കുറച്ച് ബന്ധങ്ങളൊക്കെ എനിക്കുണ്ട്.
എന്നാ ഈ പാടാ, നമുക്കൊരു കൈ നോക്കാം.
ഒരു കൈ നോക്കാനില്ല, എനിക്ക് കൈയുള്ള കാലത്തോളം ഞാൻ തോണ്ടു. ആ
ആ കൈ നമ്മൾ വെട്ടിക്കാളൂ.
മറ്റേ കൈ കൊണ്ട് തോണ്ടും ഞാൻ. അതും വെട്ടിയാലേ ഞാൻ കാലുകൊണ്ട് തോണ്ടു. അക്കാല് വെട്ടിയാ മറ്റേ കാലുകൊണ്ട് തോണ്ടു. ആഹാ, സുശീലിനോടാ കളിയില്ലേ? അത് ശരി.
എന്തൊരു ജന്മാണ് പഠിച്ചോനത്, തനി ഇബ്ലീസാണല്ലോ. ഇങ്ങനെയുണ്ട് മനുഷ്യന്മാര്.
എന്താ മൂസക്ക പ്രശ്നം? എന്താ പ്രശ്നം?
എന്ത്?
എന്താ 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 പ്രശ്നം?
ഇതാണ് പ്രശ്നം.
എന്ത്
ഈ തോണ്ടലാണ് പ്രശ്നം.
തോണ്ടലോ?
അല്ല മൂസക്കായി, എന്തായി? ആ ആ
റസിയാനെ നാളെ മുതൽ നമ്മൾ സ്കൂളിൽ കൊണ്ട് വിട്ടോളാം. ഈ നായിന്റെ വായിൽ ഓടക്കോയിലിട്ടിട്ട് ഒരു കാര്യമില്ല പത്തുവോ. സുശീല നന്നാവൂല.
ഓന്റേതാ പറഞ്ഞേ?
ഓ നന്നാവൂലെന്ന്
നിങ്ങളെ കൈന്റേതാ പണയത്തില്ലേനോ? പറഞ്ഞോ കേട്ടും കൊണ്ട് തലയിട്ടും കൊണ്ട് വന്നതാ.
എന്തിത്തെ പത്തു ഈ പറയണ്?
ഏ
നമ്മളെ മോള് വലുതായില്ലേ, ഇനി എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാലും ആർക്കാ ചീത്തപ്പേര്?
ഓ, തോന്നിയാസം കാണിച്ചോൾക്ക് ഒരു പ്രശ്നവുമില്ല. പ്രശ്നം റസിയക്കല്ലേ?
സുശീലൻ നാറിയാണ് പത്തു, അതുകൊണ്ട് ഓനൊന്നും മാറി നടക്കണല്ലേ നല്ലത്.
ഒളിച്ചോടാനോ? അതിന് നമ്മൾ സമ്മതിക്കൂല.
റസിയാനെ നമ്മൾ എന്നും സ്കൂളിൽ കൊണ്ടായിക്കോളാ.
എപ്പോഴും ഉങ്ങ കോള പുറകെ നടക്കാൻ പറ്റുമോ? പെൺകുട്ടിയൊക്കെ നാട്ടിൽ സ്വസ്ഥമായിട്ട് ജീവിക്കണ്ടേ? ഏ
ഹാ, ഉപ്പച്ചിക്ക് ധൈര്യമില്ല ഉമ്മച്ചിയെ.
റസിയ, ഒരു പ്രശ്നം ഉണ്ടാക്കാൻ എളുപ്പാ, നമ്മളത് ഇല്ലാണ്ടാക്കാൻ നോക്കുക മാണ്ടിയേ.
അതാണ് നമ്മളും പറയണേ, പ്രശ്നം ഇല്ലാണ്ടാക്കണം നീ. സുശീലിനെ പേടിച്ചിട്ട് പെൺകുട്ടിയൊക്കെ ബസ്സിൽ യാത്ര ചെയ്യാൻ പറ്റാത്ത അവസ്ഥ ഇവിടുന്ന് ഇല്ലാണ്ടാണോ? ആ
ഓ മനോരോഗിയാണ് പാത്തു.
നേരാവണ്ട മോന്ത കിട്ടൊന്ന് കിട്ടിയാണ്ടല്ലോ ഓന്റെ മനോരോഗമൊക്കെ മാറിക്കോളൂ.
ഓൻ കൊട്ടേഷൻ ഗുണ്ടേനി പാത്തു, അതാണ് എല്ലാവർക്കും ഓനോട് കളിക്കാനൊരു പേടി.
എല്ലാവർക്കും അല്ല, പേടിത്തൂറിയായ മൂസക്കായ്ക്ക് നമുക്ക് ഒരു പേടിയൂല.
പാത്തു ഇയൊന്നും ചെയ്യണ്ട.
നമ്മളൊന്നും ചെയ്യുന്നില്ല, റസിയ തന്നെ ചെയ്യൂ.
റസി തന്നെയോ?
ബക്കി ഈ ഭൂമിയിൽ സ്വൈര്യമായിട്ട് ജീവിക്കണമെങ്കിലേ ചില അടവുകളൊക്കെ പഠിക്കണം.
എന്തടവ്?
നമ്മൾ ഓളെ പ്രായത്തിലായപ്പോഴേ കൊറേ ബിലീസുകൾ നമ്മളെ ശല്യം ചെയ്യാൻ വന്നിനു. അതപ്പോ നമ്മൾ പറ്റി അടവി.
അതെന്തടവാത്?
ഹാ, അതൊക്കെ നമ്മൾ ഇനി റസിയനെ പഠിപ്പിക്കാൻ പോവാ. ഓളെ രക്ഷയ്ക്ക് നിങ്ങൾ പോണ്ട, അതോളെന്നെ ചെയ്തോളൂ.
പാത്തു, അനക്കെന്താ വട്ടായോ?
വട്ടിക്കല്ല സുശീലിന, അത് മാറ്റാനുള്ള മരുന്നാണ് നമ്മൾ റസിയനെ പഠിപ്പിക്കാൻ പോണേ.
എന്ത് മരുന്ന്?
നിങ്ങൾ നോക്കിക്കോളി. റസിയ, ഈ റെഡി ആയിട്ട് വന്നോ.
ആ ഉം.
അരി വാർത്തിട്ട് നമ്മളിപ്പ വരാം.
ആ
നമ്മളെ രക്ഷിക്കാൻ നമ്മൾ ആണുങ്ങളെ കാത്തുക്കൊന്നും വേണ്ട.
ഉം.
എന്താ ചെയ്യേണ്ടത് പെണ്ണുങ്ങൾക്കറിയാം. വാ റസിയ.
എന്തപ്പ ഇവള് കാട്ടാൻ പോണ്ടാവുക? എന്തായാലും ഒന്ന് കണ്ടാളാ.
റസിയ, ഈ സ്കൂളിലേക്ക് പോകുമ്പോ ആരെയും ശ്രദ്ധിക്കണ്ട, നേരെ ഇങ്ങനെ തല ഉയർത്തി പിടിച്ച് നടക്കുക ഇങ്ങനെ.
ഉം. ആ, അന്നേരാണ് പുറകുന്ന് കമന്റ് വരിക, നിന്നെ എനിക്ക് ഇഷ്ടാണ്, I love you എന്നൊക്കെ.
എന്ത് കമന്റി? ഹോ മോശ കയ്യേ, ഓള് പറഞ്ഞോളൊന്ന് പറയേ.
എന്ത്?
നിങ്ങളെ ഓളിപ്പ പറഞ്ഞ ആ ചെക്കനാക ഞാൻ റസിയ.
ആ ആ,
എന്നിട്ടൊന്ന് പറയേ. റെഡി 1 2 3.
നിന്നെ എനിക്കിഷ്ടമാണ്, I love you.
മരമോന്തേ കൂർക്കലെ, നിന്നെ എനിക്ക് ഇഷ്ടല്ല. ഞാൻ സ്കൂളിൽ പോണതേ പഠിക്കാനാ, അല്ലാണ്ട് അന്നെ പോലത്തെ മാക്രികളോടെ വർത്താനം പറഞ്ഞ് നിക്കാനല്ല. സമയാവുമ്പോ എന്റെ ഉപ്പച്ചു ഉമ്മച്ചു എന്നെ കെട്ടിച്ചു വിടൂ. അയിനെ ഈ എന്റെ പുറകെ നടന്ന് ബുദ്ധിമുട്ടണ്ട. ഞാനേ ഫാത്തിമ സിയമിന്റെ മോളാ, അത് മറക്കണ്ട.
കലക്കിക്കണ് പാത്തു, ഉസാറായിക്കണ്.
ഇതൊക്കെ എന്ത് ടെസ്റ്റ് ഡോസി.
ആ, ഇപ്പൊ ഒരു ധൈര്യമൊക്കെ വരുന്നുണ്ട് ഉമ്മച്ചിയെ. ആ
വരണോ? അല്ലാണ്ടേ അയ്യോ ബാവായാലേ ഈറ്റികളൊക്കെ എന്റെ തലേ കേറും.
ഉം.
ഇനി എന്റെ ഫോണിലേക്ക് എടുക്കെടുക്ക് വിളിക്കുന്ന ഒരാളില്ലേ, അയാളെ പോയി കാണ്ട എങ്ങനാന്ന് പറഞ്ഞുതരാം.
ആ ഉം.
മൂസ അയാൾ പോയി നിക്കി, അയാളായിട്ട് നിക്കി.
അത് ഞമ്മൾ തന്നെയാ.
ആ അങ്ങളെ
ആ
ആ,
എന്തിനാണ് നമ്മളെ മൊബൈലിലേക്ക് വിളിക്കണേ?
വെറുതെ
വെറുതെ എന്തിനാ വിളിക്കണേന്നാ ചോദിച്ചത്?
അല്ല, വിളിച്ചു പോണതാ.
ഇനി വിളിച്ചാലുണ്ടല്ലോ ഞാൻ പോലീസ് കംപ്ലൈന്റ് ചെയ്യും, മനസ്സിലായല്ലോ? അല്ലെങ്കിൽ ഈ സാധനം എടുത്തിട്ട് എറിഞ്ഞേ പീസാക്കും.
പാത്തു അറിയല്ലേ, ഞമ്മളെ ഫോണാണത്.
ആ, ഉമ്മച്ചിയെ ആ കൈ ഇങ്ങോട്ട് കൊണ്ടാ അടിപൊളി ചീറിച്ച്.
മോളെ, ഈ ആണുങ്ങളെന്ന് പറഞ്ഞ പൂച്ച കുട്ടികളാ. മുഖത്ത് നോക്കി പറഞ്ഞ പിന്നെ ഒരൊറ്റ വാല് പൊക്കൂല.
ആ, ഇനി ഞാൻ ഏറ്റു ഉമ്മച്ചിയെ.
നിങ്ങളെ സ്കൂൾ പെൺകുട്ടികളെ ക്ലബില്ലേ, എന്താ എന്റെ പേര്?
ആ, Woman cell.
ആ സെല്ലി പെൺകുട്ടികളെ പ്രശ്നം കേൾക്കാനോ നടപടി എടുക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്.
ഉം.
ആ ക്ലബൊക്കെ ഒന്ന് ഉസാറാക്ക് റസിയ, പിന്നെ ശല്യം ചെയ്യാൻ ഒരാളും വരൂല.
ആ,
പാത്തു, ഈ ആള് ഉസാറാണല്ലോ.
ഈ ഭൂമിയിൽ ജീവിക്കണമെങ്കിൽ കുറച്ച് തന്റെ ഇടമൊക്കെ മാണും.
അത് ഈ ഞമ്മൾ ഉദ്ദേശിച്ച് പറഞ്ഞാണല്ലോ.
മൂസക്ക, നിങ്ങൾ എലിയായ മതി. ഒരു കാട്ടിൽ ഒരു സിംഹം മതി. ഇവിടെ പാത്തുവാണ് സിംഹം.
ഉമ്മച്ചി സുശീലേട്ടൻ എന്താ ചെയ്യാ?
ഓ, പറഞ്ഞോണ്ട് ഓനാണല്ലോ ഇവിടുത്തെ പ്രശ്നവും. ആ ഓന്റെ സൂക്കേട് നമ്മ മാറ്റാം, അതിന്റെ ഡയലോഗ് മാറ്റാം.
പിന്നെ
പിന്നെയല്ല, പിന്നി സേഫ്റ്റി പിന്നി. സേഫ് അല്ലാത്ത സമയത്ത് ഉപയോഗിക്കാനാണ് ഈ പിന്നി, സേഫ്റ്റി പിന്നി. പിന്നെ റസിയ, ആരും എൻ്റെ അടുത്തേക്ക് വരൂല.
ആ
അല്ല, ഇതുകൊണ്ട് ഇപ്പൊ എന്താക്കാനാ പത്തുവോ?
നമ്മളെ കണ്ണിലേക്ക് എന്നെ ഇങ്ങനെ നോക്കിക്ക്.
അന്റെ ആ ഇല്ല.
മാറ്റരുത്.
ആ ഏ
എന്നെ ശ്രദ്ധിക്ക് റസിയ,
ആ ആ
എന്ത്
എന്റെ കയ്യിലേക്ക് നോക്ക്.
ആ
എന്താണ്? ഏ
സുശീലൻ ഓടിയ സ്ഥലത്ത് പുല്ല് പോലും മുളയ്ക്കൂലപ്പാ.
പാത്തുവിന്റെ ആയുധം എന്തായാലും ഉസാറായിക്കണ്.
ആണുങ്ങളടുത്ത് നടി കിട്ടുമ്പോ പഠിച്ചോളൂ.
പിന്നെ അടിക്കാൻ അങ്ങോട്ട് വന്നാ മതി, അപ്പം കാണാ. കണ്ടോ, പറയുമ്പോഴേക്കും ഓന് പണി കിട്ടി.
പോടി.
മതി റസിയ, അയ്യോ കൊല്ലണ്ട.
ഉപ്പച്ചിയെ, ഞങ്ങളെ സ്കൂളിന്റെ വുമൺ സെല്ലിന്റെ പ്രവർത്തനം സജീവമാക്കിയിരിക്കണ്.
ആ
ആ
അതേതായാലും നന്നായി.
എല്ലാ കുട്ടികളുടെയും പ്രശ്നങ്ങളും പരാതികളും കേൾക്കാനുള്ള പരിപാടി വരെ പ്ലാൻ ചെയ്തിട്ടുണ്ട്.
അന്നപ്പോ പേടിയോണ്ട് ആരോടും പറയാണ്ട് വെച്ച പീഡനങ്ങളൊക്കെ പുറത്തൊക്കെ വരൂലേ?
ഞങ്ങളിപ്പോ ഒരു ടീമാണ് ഉമ്മച്ചിയെ. എന്തുണ്ടെങ്കിലും പരസ്പരം തുറന്നു പറയും. എല്ലാരും ഉള്ളപ്പം ഒരു പേടിയുമില്ല.
പാത്തുവോ, ഇജ്ജ് പുലി തന്നെ കേട്ടോ. ഇനി ഞമ്മക്ക് നമ്മളെ മോളെ കാര്യത്തിൽ ഒരു പേടിയുമില്ല. ഒരു സുശീലന്മാരെ ഞമ്മക്ക് പേടിയില്ല.
അന്നപ്പോ നിങ്ങക്ക് മീസ മുളച്ചോ?
ശരിക്കും മുളച്ച്. ഇനി ഏഴ് അനീതി കണ്ടാലും നമ്മൾ പ്രതികരിക്കും.
ഹലോ, അമ്മേനോട് ഈയൊന്നും പിന്നെ പറയലുണ്ടാവൂല. ആ, ഈ എന്നെ ശരിയാത്തരടി.
ഇവനെന്ത് പറ്റി?
സ്കൂളിൽ മുഴുവൻ കറക്ക് കമ്പനി ഉപ്പച്ചിയെ.
ഓന് ഡയലോഗേ ഉള്ളൂ, പേടിത്തോണ്ടൻ എന്റെ ഉപ്പച്ചിന്റെ മാതിരി. അനക്ക് പക്ഷെ എന്റെ സ്വഭാവ കിട്ടിയ.
ഓ, പിന്നെ ഒരു ഉമ്മയും മോളും. ഏ, ഇവന്റെ വാൽനേര തീയിട്ട് എന്ത് പോക്കാ പോയത്?
കർക്കിലേ സുപ്പ് പോരാ ഉണ്ടല്ലേ?
പോരായുണ്ട്. എത്ര രണ്ട് ചപ്പാത്തി എടുക്കണത്?
കൊഴപ്പല്ല, തിന്നോട്ടെ. ചപ്പാത്തി തിന്നാ തടിക്കൊന്നുമില്ല. തിന്നോ മോളെ, എനിക്ക് വേണ്ടിട്ട് ഉണ്ടാക്കിയേ.
നാലോ അഞ്ചോ ചപ്പാത്തി ആയി ഓള് എടുക്കണ്.
തിന്നോ, ഈ തിന്നോ.
എന്നിട്ട് ഓടക്കോയിൽ ഈ നിറച്ച് മാരിയാ.
തിന്നുന്നേനിങ്ങനെ കണക്ക് പറഞ്ഞല്ലേ മൂസക്കായേ.
ഇല്ല, പെൺകുട്ടികളൊക്കെ കുറച്ച് തിന്നാ മതി പാത്തുവോ.
എന്നാ തിന്നോ.
ഓ, അപ്പോഴത്തേക്ക് പിണങ്ങിയോ?
ആ പ്ലേറ്റ് ആയിട്ട് മോളെ കടന്ന് ഇതൊക്കെ കയ്യിൽ പഠിക്കണേ.
തിന്നൂറി, ഇപ്പൊ വെറുതെ പറഞ്ഞ.
ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് മോന്തക്കാട്ട് വെച്ചാണ്ടല്ലോ.
ആരുത് രമണേച്ചിയോ? ഇങ്ങോട്ടൊന്നും കാണാനേ ഇല്ലേലോ.
അതുകൊണ്ട് കാണാൻ വന്നാ ഞാൻ.
അല്ല, എന്തേ തൊക്കാ പൊരയില് വർത്താനങ്ങള്? മോളെ അനുസരിച്ച് എന്ത് പറയും നോക്ക്, സുഖല്ലേ?
ഓക്കത്ര സുഖല്ല.
എന്തേ തയ്യോക്ക് പറ്റിയ?
മര്യാദയ്ക്ക് വഴി നടക്കാൻ പറ്റുന്നില്ല പാത്തു.
എന്ത് പറ്റി?
പുറകെ നടന്ന് കമന്റ് അടിക്കുക, തോണ്ടുക, ഒരേ പറയുന്നു പറയുമ്പോ ഭീഷണിപ്പെടുത്തുക.
ആ മനസ്സിലായി മനസ്സിലായി. ഹോ, ഞാൻ ഇന്നലെ ഇവിടെ റസിയന്റെ പ്രശ്നമായിട്ട് സോൾവ് ചെയ്തിട്ടേ ഉള്ളൂ.
എന്താ ചെയ്യേണ്ടെന്നൊരു എത്തും പിടിയും കിട്ടുന്നില്ല.
പിന്നില്ലേ കയ്യില്?
പിന്നോ?
ആ, ഓളെ പുറകില് വരുമ്പേ ഒരൊറ്റ കുത്താട്ട് കൊടുക്കാൻ പറയും.
ഫോൺ വിളിച്ചാലോ രാത്രിയാണോ പകലാണോന്നൊന്നുമില്ല, എപ്പോഴും വിളിയാ.
ആണി? ഹാ, അന്നപ്പ പിന്നെ പോലീസ് പരാതി കൊടുക്കലേ രക്ഷയുള്ളൂ, ബാക്കി ഓലയ്ക്കുള്ളൂ.
അതറിയാനാ ഞാൻ വന്നേ.
നിങ്ങള് ധൈര്യമായിട്ട് പോയി പരാതി കൊടുക്കീ. പോലീസിന്ന് നല്ല നാല് തല്ലുള്ളൂ, ഓന്റെ സുഖം താനേ മറിക്കുള്ളൂ.
പോകുന്നതിന് മുമ്പ് പാത്തൂനോടൊന്ന് ചോദിക്കാന്ന് വെച്ചു.
ഇതൊക്കെ എന്തിനെന്നോട് ചോദിക്കണേ? സംഭവം ഞാൻ കുടുംബശ്രീന്റെ പ്രസിഡന്റും ഒക്കെ ആണി. പക്ഷെ നിങ്ങളെ മോളെ കാര്യല്ലേ, നേരെ പോയി പരാതി കൊടുത്താ മതി.
അപ്പൊ പാത്തൂനൊരു പ്രശ്നമില്ല?
എന്റെ പ്രശ്നോ?
സ്വന്തം മോനെ പോലീസ് പിടിച്ച കേസായാലും പാത്തൂനൊരു പ്രശ്നമില്ല?
സ്വന്തം മോനോ?
അതെ, റിസ്വാൻ.
എന്നിട്ട് നിങ്ങളെന്താ പറയാനേ?
കൊറേ ദിവസമായിട്ട് മോള് മൂഡ് ഓഫ് ചെയ്യുന്നു. റിസ്വാൻ എപ്പോഴുള്ള ശല്യം ചെയ്യുന്നുണ്ടായിരുന്നു. ഇന്നാണ് മോൾ എന്നോട് പറഞ്ഞ്. ഞാൻ അപ്പ തന്നെ മൂസക്കായനോട് പറഞ്ഞാണല്ലോ.
എന്നിട്ട് മൂസക്കായി നമ്മളോട് പറഞ്ഞില്ലേലോ?
മൂസക്കയാ പറഞ്ഞ നമ്മളോട് പരാതി കൊടുക്കാൻ.
മൂസക്കായോ?
അതാ ഞാൻ പാത്തൂനെ കാണാൻ വന്ന്.
രമണിയെടുത്ത് നിങ്ങൾ പരാതി ഒന്നും കൊടുക്കല്ലേ, ഓനെ നമ്മൾ ശരിയാക്കിക്കോളാം. അല്ലേ? ഇതെത്ര പവനാ?
ഇത് 2 പവനേ ഉള്ളൂ.
ഈ ചെറുപ്പേ, ഇത് കണ്ടാണ്ടല്ലോ ഒരു 8 പവനൊക്കെ തോന്നൂ. അല്ല, നിങ്ങളെ മുഖത്തുള്ള കലൊക്കെ പോയല്ലോ. നല്ല നന്നായിക്കണ്. പ്രായം എത്ര കുറഞ്ഞെന്നറിയോ? ദാ ഇനി ഓനെ കൊണ്ട് ഒരു പ്രശ്നവും ഉണ്ടാവില്ല. നമ്മള് ഷുവർ തരുന്നി. നിങ്ങളെ കല്യാണത്തിന് കണ്ടോണ്ട് തന്നെ ഉണ്ട്. ഓ അയ്യോളെ, എല്ലാം നന്നായി. റസ്മോനെ ഇത് ചെയ്തല്ലോ. നാട് നന്നാക്കിയപ്പോ നമ്മളെ പൊരയിലെ പ്രശ്നം നമ്മൾ കണ്ടില്ല. ആ ചോക്ലേറ്റ് എങ്ങനെ കൊണ്ട് പറ്റിയ നമുക്ക് കൊടുക്കുന്നുണ്ട് നമ്മള്. ആ വരുന്നുണ്ടല്ലോ.
പാത്തു, എന്റെ മോന്റെ വിശേഷം അറിഞ്ഞോ?
ഓ, നമ്മൾ അറിഞ്ഞി.
പോലീസ് കൊണ്ടുപോണതിന് മുമ്പ് അന്നൊന്ന് കാണിക്കാൻ കൊണ്ടുവന്നാ ഞമ്മള്.
ഉപ്പച്ചേ, ഇനി ഞാൻ നല്ല കുട്ടിയേക്കോളാം, ആരെ ശല്യം ചെയ്യൂല.
അനക്കൊരു പെങ്ങളുള്ള കാര്യം ഈ മറന്നുപോയില്ലേ റിസ്വാനെ? ഇല്ലേ?
ആ അല്ലല്ലോ ഉപ്പച്ചേ, ഉപ്പച്ചേ എന്നെ അടിക്കുന്നു.
മറന്നില്ലേ? ഇല്ലേടാ?
പാവണ്ടോ, ഇനി ഓനെ തല്ലണ്ട. ഓ നന്നായിന്ന് പറഞ്ഞില്ലേ, ഓൻ അറിയാണ്ട് പറ്റിയതാ ലേ റിസ്മോനെ?
ആ ഉപ്പച്ചേ,
പാത്തു, അത് കലക്കിക്കണ്.
ആ ഇപ്പൊ എനിക്ക് തരുന്നത് അന്റെ സൂക്കേട് മാറാനുള്ള ഇഞ്ചക്ഷനാ. നമ്മളൊരു സ്പെഷ്യൽ ഇഞ്ചക്ഷൻ.
ഉപ്പച്ചേ.
ഓ.